Mango salad ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നേക്കോ കഴിക്കാനായിട്ട്. ഇടിയിറച്ചി ഇങ്ങനെ കുറച്ച് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാണ് നമ്മൾ പറഞ്ഞത്. ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അതെ, ഞാനൊരു 4-5 ദിവസത്തേക്ക് നാട്ടിൽ പോയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ലണ്ടൻ ഹീത്രൂ മുതൽ ബാംഗ്ലൂർ എയർപോർട്ട്, അതുപോലെ തന്നെ നാട്ടിൽ ചെന്നിട്ടായാലും അവിടെ വെച്ച് നമ്മുടെ വീഡിയോ കാണുന്ന ഒത്തിരി പേരെ കാണാനും പരിചയപ്പെടാനൊക്കെ സാധിച്ചു. വളരെ സന്തോഷം. എല്ലാവരും ചോദിച്ചു ഡീലി എന്ത് ചെയ്യുന്നു. അപ്പോൾ അടുത്ത തവണ എന്തായാലും ഡീലി ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എനിക്ക് അത്ഭുതപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഴയ ഒരു Mango salad ഉണ്ട്. അത് എനിക്കറിയാം വൈറലായി പോയതെന്ന് നമുക്കറിയായിരുന്നു. പക്ഷേ ഇത്രയ്ക്ക് ആളുകളിലേക്ക് അത് എത്തിയെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം കാണുന്നതിലൊരു 90% ആളുകളും നമ്മുടെ Mango സാലഡിനെ കുറിച്ച് മെൻഷൻ ചെയ്തു. അപ്പോൾ പലരും ആവശ്യപ്പെട്ടു വീണ്ടും കുറച്ച് സാലഡുകൾ ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നും നമ്മൾ ഒരു വെറൈറ്റി Mango സാലഡായിട്ടാണ് വന്നിരിക്കുന്നത്. Mango avocado carrot and cucumber salad. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പഴുത്ത മാങ്ങ എടുക്കണം, ഒത്തിരി പഴുപ്പ് പാടില്ല. ഇത് ഈ ഒരു ടൈപ്പ്. നമുക്കേ ഈ Mango ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിതുപോലെ ഡൈസായിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് പീൽ ചെയ്ത് വെച്ചിരിക്കുന്ന ക്യുക്കുംബറും കൂടെ ഒന്ന് ഡൈസ് ചെയ്തെടുക്കാം. നമ്മളിനി കുറച്ച് സ്പ്രിംഗ് ഓനിയൻ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് സ്പ്രിംഗ് ഓനിയന് പകരം വേണമെങ്കിൽ കൊറിയാണ്ടർ ലീവ്സും ആഡ് ചെയ്യാം കേട്ടോ. മല്ലിയില വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് എഴുതുന്നുണ്ട്. ഇതുപോലൊരു സ്പൂണും കൊണ്ട് ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് ഇങ്ങ് എടുക്കാം കേട്ടോ. കണ്ടോ, കട്ട് ചെയ്തിടാം. ഒരു ചെറിയ സവോള കേട്ടോ. നമുക്ക് റെഡ് ഒനിയൻ ഉണ്ടെങ്കിൽ അതിടാം. നമ്മളിന്ന് വൈറ്റ് ഒനിയനാണ് ഇടുന്നത്. ഒരു അരമുറി നാരങ്ങ, ലേശം ഉപ്പ് കേട്ടോ, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്, ഒരു ഹാഫ് ടീസ്പൂൺ, അധികമൊന്നും വേണ്ട. നമ്മൾ ആസ് യൂഷ്വൽ ഒറ്റക്കൊമ്പൻ പ്രൊഡക്ട്സാണ് ഉപയോഗിക്കുന്നത്. ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് നല്ല ശുദ്ധമായ ഒറ്റക്കൊമ്പൻ വെളിച്ചെണ്ണ. ഏത് വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം, നമ്മൾ ഒറ്റക്കൊമ്പനാണ്. നമ്മൾ എന്ത് സാലഡ് ഉണ്ടാക്കുമ്പോഴും ഒരു ലേശം ഹണി, തേനൊരു ശകലം ഒഴിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവും. എന്നിട്ടിതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഒരു 2-3 അതിലുള്ള മിൻറ്റ് ലീവ്സും കൂടി ഇടുവാണെങ്കിലോ നമ്മുടെ പുതിനയില നല്ല റീഫ്രഷിങ് ആവും.
സോഫ്റ്റായിട്ടുള്ള മാംഗോയും അവക്കാഡോയും പിന്നെ നമ്മുടെ ക്യാരറ്റിൻ്റെ ക്യുക്കുംബറിൻ്റെ ഒക്കെ ആ ക്രഞ്ചിനെസ്സും കൂടെ വരുമ്പോൾ ഉണ്ടല്ലോ, ഹോ. നമ്മളിത് സെർവ് ചെയ്യുന്നത് ഇതിൽ കുറച്ച് ലെറ്റിസിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക, കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ mango cucumber carrot and avocado salad. അപ്പോൾ നമുക്ക് ഇത് കഴിക്കുന്നത് നമുക്കിങ്ങനെ, നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ കഴിക്കാം, ലെറ്റ്യൂസ് വെക്കണമെന്നൊന്നുമില്ല, ഇതുപോലെ നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം വേണമെങ്കിൽ ഒലിവ് ഓയിൽ ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ. ഇത് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഉണക്കിറച്ചിയാണ്, അതായത് ഇടിയിറച്ചി എന്ന് പറയും. ഇടിയിറച്ചി കണ്ടിട്ടില്ലേ നിങ്ങൾ? ഇടിയിറച്ചി ഇങ്ങനെ കുറച്ച് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്കിതുപോലെ ഉണക്കച്ചെമ്മീൻ ഇടാം. എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. കണ്ടോ, ഇതിങ്ങനെ ഇടുക. Mango salad ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നേക്കോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാണിതേ, ജസ്റ്റ് ഫോർ എ ചേഞ്ച് നമ്മളിത് നമ്മുടെ ഉണക്കിറച്ചിയൊക്കെ വെച്ചിട്ടോ. എങ്ങനെയുണ്ട്?
ആ, സൂപ്പർ ടേസ്റ്റാ.
ഏ നോക്കി, ഇതാണ് നമ്മൾ പറഞ്ഞ നല്ല പൊളിയാണ്, അടിപൊളി സാലഡാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു ഡിഷുമായിട്ട് നമ്മൾ വരുന്നിടം വരെ ബൈ.